ഹലോ നമസ്കാരം ഗായ്സ്. ഞാൻ ഒരു നാല് ദിവസം മുന്നേ വിത്ത് നട്ട കുക്കമ്പറിൻ്റെ തൈകളാണിത്. ഏകദേശം രണ്ടില പരുവമായി. ഒരു മൂന്നില പരുവമാകുമ്പോൾ നമുക്ക് സ്ഥലത്തേക്ക് പറിച്ച് നടണം. ഏകദേശം ഞാൻ ഒരു എൺപത് വിത്താണ് വാങ്ങിയത്. അത് എൺപത് വിത്തും ഇതുപോലെ തൈകളായി. ഒരു വിത്തും എനിക്ക് വേസ്റ്റായി പോയില്ല. നമ്മൾ കടയിൽ നിന്ന് വിത്ത് വാങ്ങുമ്പോൾ ഹൈബ്രിഡ് വിത്ത് തന്നെ തിരഞ്ഞെടുക്കണം. എന്നാലേ നമുക്ക് ഒരു വിത്തും വേസ്റ്റാകാതെ ഇതുപോലെ മുളച്ച് നല്ല ഉഷാറായി കിട്ടുകയുള്ളൂ. വളരെ സിമ്പിളായ ഒരു രീതിയാണ് ഞാൻ ചെയ്തത്. മുന്നേ ഞാൻ വീഡിയോ ചെയ്തിരുന്നു നടുന്നത്. ഇനി ഇതൊരു മൂന്നില പരുവമാകുമ്പോൾ നമുക്ക് സ്ഥലത്തേക്ക് പറിച്ച് നടണം. പറിക്കണ്ട, വേരും കൂടിയും പോകൂല. അതുപോലെയാണ് വെച്ച് കൊടുത്താൽ മതി. വേറെ വിഷയമൊന്നുമില്ല, സിമ്പിളായിട്ടാണ് ചെയ്യുക. ഏകദേശം എൺപത് വിത്താണ് നട്ടത്. എൺപതും ഇതുപോലെ ഉഷാറായി. ഇനി രണ്ട് ദിവസം കൊണ്ട് നമുക്ക് പറിച്ച് നടാം. ഇത് തൈ ഈ തൈന് രണ്ട് നേരം നനച്ച് കൊടുക്കണം. കുറച്ച് വെള്ളം കൂടുതലാവരുത്. പിന്നെ സൂര്യപ്രകാശം ഇല്ലോ ഇല്ലോടത്തൊക്കെ മാറ്റി മാറ്റി വെച്ച് കൊണ്ടേയിരിക്കണം. നല്ല വെയിലുണ്ടാകുമ്പോൾ ഒരു തണലത്തിലേക്ക് വെക്കുക. അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ പോയാൽ ഇതുപോലെ നല്ല തൈകളെ നമുക്ക് തിരി വളർത്തിയെടുക്കാം. മെയിനായിട്ട് സൂര്യപ്രകാശമാണ്. രാവിലെ നേരെ ഒരു ആറ് മണിക്ക് നമുക്ക് വെളിയിലേക്ക് വെക്കണം ഇത്. എന്നിട്ട് പിന്നെ ഒരു പ പതിനൊന്ന് മണിയാകുമ്പോൾ തണലിലോടത്തേക്ക് വെക്കണം. അങ്ങനെ മാറ്റി മറിച്ചും വെച്ചാണ് ഇതുപോലെ ഞാൻ ഗ്രോത്താക്കി എടുത്തത്. ഇതുപോലെ എല്ലാ തൈകളും നമുക്ക് സ്വന്തം വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ആ ഈ സ്ഥലത്താണ് ഞാൻ നടുന്നത്. ഏകദേശം ഈ കാടൊക്കെ വെട്ടി ഇത് വൃത്തിയാക്കിയിട്ട് ഇതിൽ നടണമെന്ന് കരുതുന്നു. ഇതിൽ ഏകദേശം പയറായിരുന്നു. ഏകദേശം പയർ കഴിഞ്ഞു. ഇനി നമുക്ക് കുക്കമ്പറാകാം. ഇതാണിപ്പം പറിച്ചുകൊണ്ടിരിക്കുന്ന കുക്കമ്പർ തോട്ടം. ഇത് ഏകദേശം മുപ്പത് തൈയാണ് ഞാൻ വെച്ചത്. ഏകദേശം നല്ല ഹൈബ്രിഡൊക്കെ ഉണ്ടാവും. ഇതാണ് കുക്കമ്പർ. ആ വിത്താണ് ഞാൻ ഇപ്പം നട്ടത്. ഇതിന് ഏകദേശം പറിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പം ഇന്നലെ പറിച്ചു. ഏകദേശം മുപ്പത് തൈകളുള്ളൂ, കുറച്ചുള്ളൂ. കുറച്ച് മതി. കായ്ക്കാണെങ്കിൽ ഒരു മരട് മതി, അതിന്മേൽ നിറയും. കൂടുതലൊരു ഏക്കറൊന്നും വേണ്ട. കായ്ക്കാണെങ്കിൽ ഒറ്റ മരട് മതി. നമ്മൾ ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇതിപ്പോൾ ഒരു പന്തലിച്ചൊരു തണൽ പോലെയായി കുക്കമ്പറാണിത് കണ്ടോ. നമ്മൾ ഇതുപോലെ ചെയ്യണം കണ്ടോ. ഫ്ലവറായി തുടങ്ങണം, നല്ല ഉഷാറായി തുടങ്ങണം. കാര്യമായ വളം കാര്യങ്ങളൊക്കെ കൊടുക്കണം. സിമ്പിളായിട്ടൊരു കൃഷിയാണ് കുക്കമ്പർ. ഏത് തുടക്കക്കാർക്കും ചെയ്യാൻ പറ്റിയൊരു കൃഷിയാണ് കുക്കമ്പർ. കുഴപ്പമില്ലാത്ത വിലയും കിട്ടും, വലിയ പരിപാലനമില്ല, ഇതിനായിട്ട് സമയം മാറ്റി വെക്കേണ്ട ആവശ്യവുമില്ല. ഇപ്പോൾ ഒരു പത്ത് അഞ്ചാറ് മിനിറ്റ് പത്ത് മിനിറ്റ് ഒരു ദിവസം മാറ്റി വെച്ചാൽ ഇതുപോലെ കുക്കമ്പറും എല്ലാ കാര്യങ്ങളും വിളയിച്ചെടുക്കാം. നമ്മൾ എല്ലാവരും മുൻകൈ മുൻകിട്ട് ഇറങ്ങണം. കണ്ടോ, നല്ല തൈകൾ. ഇനി ഇത് നടണം ഇൻഷാ അള്ളാ. ഓക്കെ, നമസ്കാരം.